അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിവിടെ എൻ്റെ വീട്ടിൽ ചെയ്തെടുത്തിട്ടുള്ള സോളാർ ഡി സി സിസ്റ്റത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയ മുതൽ പറയുന്ന കാര്യമാണ് സോളാർ ഡി സി സിസ്റ്റത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ പിന്നീട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഇതുവരെ ആ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് മിനിമം അമ്പത് വാട്ടിൻ്റെങ്കിലും സോളാർ പാനൽ വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ലൂം സോളാർ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മോണോ ക്രിസ്റ്റലൈൻ പാനലാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് മൂവായിരം രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാനൽ ലൂം സോളാറിൻ്റെ സൈറ്റിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പോളി ക്രിസ്റ്റലൈൻ പാനലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ പോളി ക്രിസ്റ്റലൈൻ പാനലാകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയുന്നതായിരിക്കും. ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപക്കൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ നോർമൽ വീട്ടിൽ വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന വയറാണ് എടുത്തിട്ടുള്ളത്. ഡി സി വയർ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഡി സി വയറിങ്ങിന് വയറിന് കുറച്ച് വില കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഈ നോർമൽ വയർ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇത് വീടിൻ്റെ താഴെയാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു റൂമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ താഴെ പോയിട്ട് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു പാനൽ ഞാനിവിടെ വീടിൻ്റെ മുകളിൽ ഒരു കമ്പിയൊക്കെ വെച്ച് കെട്ടി സെറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനിതിൽ നിന്ന് വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സോൾഡർ ചെയ്ത് വെക്കല്ല ചെയ്തിട്ടുള്ളത്. ഇതിൽ രണ്ട് എം സി ഫോർ കണക്ടർ വന്നിട്ടുണ്ടാവും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് എം സി ഫോർ കണക്ടർ വാങ്ങി കണക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ പോയി ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഒരു പൈപ്പിലൂടെയാണ് നമ്മൾ സോളാർ പാനലിൽ നിന്ന് വരുന്ന വയർ താഴോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ വയറാണ്. അപ്പോൾ മിനിമം ഒരു ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ വയറെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡി സി വയർ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷേ ഡി സി വയറിന് വില കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വയർ എടുത്തിട്ടുള്ളത്. ഈ വയർ നേരെ വരുന്നത് നമ്മളെ സോളാർ ചാർജ് കൺട്രോളറിലേക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മളെ ലിഥിയം അയൺ ബാറ്ററി പാക്കും അതുപോലെ തന്നെ ഒരു D C to A C കൺവെർട്ടറും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായി ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് സോളാർ ചാർജ് കൺട്രോളറാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സോളാർ ചാർജ് കൺട്രോളർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ഡിസ്പ്ലേ ഉള്ള ടൈപ്പ് സോളാർ ചാർജ് കൺട്രോളറാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നൂറ്റി എൺപത് രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇരുപത് ആംപിയറിൻ്റെ ചാർജ് കൺട്രോളറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് lithium ion battery, lithium phosphate battery, അതുപോലെ തന്നെ ലെഡ് ആസിഡ് ബാറ്ററി, ഈ മൂന്ന് ബാറ്ററി നമുക്ക് ഇതിൽ വെച്ച് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് മൂന്ന് കണക്ഷനാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കണക്ഷൻ എന്ന് പറയുന്നത് സോളാർ പാനലിൻ്റെ കണക്ഷൻ, രണ്ടാമത്തെ കണക്ഷൻ ബാറ്ററിയുടെ കണക്ഷനും, മൂന്നാമത്തെ കണക്ഷൻ നമുക്കിതിൽ നിന്ന് ഔട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ബാറ്ററി കണക്ട് ചെയ്യണം. അതിനുശേഷമേ നമുക്ക് സോളാർ പാനലും ഔട്ടിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന ലിഥിയം അയൺ ബാറ്ററി പാക്കാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുത്ത ലിഥിയം അയൺ ബാറ്ററി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു നാൽപ്പത് എച്ചിൻ്റെ ലിഥിയം അയൺ ബാറ്ററി പാക്കാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എനിക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ ചിലവായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാറിൻ്റെ ബാറ്ററി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു ബാറ്ററി ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അത് കംപ്ലൈൻറ്റ് ആയപ്പോൾ ഞാൻ നേരെ ലിഥിയം അയൺ ബാറ്ററിയിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതിൽ യൂസ് ചെയ്തിട്ടുള്ള സെല്ലും അതുപോലെ തന്നെ ബി എം എസ് ബോർഡൊക്കെ വാങ്ങിക്കാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ചെറിയൊരു ലിഥിയം അയൺ ബാറ്ററി പാക്ക് ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു കൺവെർട്ടറാണ്. ഇതൊരു D C to A C കൺവെർട്ടറാണ്. അപ്പോൾ സോളാർ ഡി സി സിസ്റ്റം ചെയ്യുമ്പോൾ ഈ ഒരു സംഭവം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഇല്ലെങ്കിലും നമുക്ക് സോളാർ ഡി സി സിസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് യു എസ് ബി ഔട്ടും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു പ്ലഗ്, രണ്ട് പ്ലഗ് പോയിൻറ്റ് വന്നിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് സോൾഡറിങ് ആൻഡ് ഗ്ലൂ ഗണ്ണൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഔട്ടിൽ നിന്ന് രണ്ട് ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ വയറ് ഇതേപോലെ വന്ന് നമ്മുടെ ഒരു പ്ലഗിൻ്റെ അകത്തേക്ക് ഇതേപോലെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡി സി വയറിങ് ചെയ്തതിൻ്റെ വയറാണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഡി സി വയറിങ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പുറത്തു കൂടെയാണ് വയറിങ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ ഓൾറെഡി വയറിങ് കഴിഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് ഈ പൈപ്പിനകത്ത് കൂടെ ഇതിൻ്റെ ഉള്ളിലൂടെ വയറിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ വീടിൻ്റെ പുറത്തു കൂടെ വയറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ബൾബ് നമ്മളെ റൂമിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട സ്വിച്ച് നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ബൾബ് എന്ന് പറയുന്നത് നമ്മുടെ ഹാളിലാണ്. ഇതിനും നമ്മളൊരു സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ബൾബ് നമ്മുടെ കോണിയുടെ അടുത്തായിട്ട് വീടിൻ്റെ മുകളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സ്വിച്ച് ഇതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡി സി ഇൻഡിക്കേറ്റർ ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു എൽ ഇ ഡി ലൈറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഡി സി ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നാലാമത്തെ ബൾബ് എന്ന് പറയുന്നത്. ആ ഒരു ബൾബിൻ്റെ സ്വിച്ചാണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു ഡി സി പ്ലഗും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഡി സി ഫാനൊക്കെ വർക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് അഞ്ചാമത്തെ ബൾബ്. ഈ ബൾബ് നമ്മുടെ മൂന്നാമത്തെ റൂമിലാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ ആറാമത്തെ ബൾബാണ്. അപ്പോൾ ഇത് നമ്മൾ അടുക്കളയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിപ്പോൾ സ്വിച്ചും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഡി സി പ്ലഗിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വൈകാതെ തന്നെ ഇതിന് സ്വിച്ചും കാര്യങ്ങളൊക്കെ വെച്ച് ഇതും സെറ്റാക്കി എടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ഏഴാമതായിട്ടൊരു ബൾബ് നമ്മുടെ വീടിൻ്റെ പുറത്ത് ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നാല് ബൾബും കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്, അത് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ ആ നാല് ബൾബും ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതിൽ ടോട്ടൽ പതിനൊന്ന് ബൾബാണ് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഡി സി ഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് ഒരു പഴയ ഫാൻ കൊണ്ടുവന്നിട്ട് ഇത് ഡി സി ഫാനാക്കി കൺവേർട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്ലഗിൽ കണക്ട് ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ഫാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ സോളാറിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന രീതിയിൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സോളാർ പാനൽ അതുപോലുള്ള എല്ലാ സംഭവങ്ങളുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് അവിടുന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുകളുമായി വീണ്ടും കാണാം.